രാഹുൽ ആരാണ് എന്ന് ചോദിച്ചവരോട് ഈ രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രങ്ങളിലൂടെ പിച്ച വെച്ച് നടന്നവനാണ്. പിതാവും മുത്തശ്ശിയും ഈ രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിയായവനാണ്. അവരുടെ മകനും പൗത്രനുമാണ്. ഇതിനൊക്കെ അപ്പുറത്ത് മതേതര ജനാധിപത്യ രാജ്യം പുലരുന്നത് കാണാൻ ഈ രാജ്യത്തിന്റെ അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ ജനങ്ങൾക്കിടയിലൂടെ നടന്നു നീങ്ങി വിയർപ്പൊഴുക്കിയവൻ കൂടിയാണ്. അദ്ദേഹത്തിന് നല്ലതുപോലെ അധികാരമുണ്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോട് തെരഞ്ഞെടുപ്പ് സംവാദങ്ങളിൽ ഏർപ്പെടാൻ. പത്ത് വർഷം കൊണ്ട് രാജ്യം കേട്ട പേരല്ല രാഹുൽ ഗാന്ധി എന്നത്. പത്ത് വർഷം കൊണ്ട് ലക്ഷങ്ങളുടെ കോട്ടിട്ട് ഇറങ്ങിയവനുമല്ല അവൻ, ജനനേതാവാണ്. അദ്ദേഹത്തെ കേൾക്കാനും ഈ രാജ്യത്ത് ജനങ്ങളുണ്ട് എന്നിരിക്കെ എന്ത് യോഗ്യതയാണ് ബി ജെ പിക്കാരാ നിങ്ങളുടെ പ്രധാനമന്ത്രിക്കുള്ളത് രാഹുൽ ഗാന്ധിയുമായി സംവാദത്തിൽ ഏർപ്പെടാൻ? ഈ രാജ്യത്തെ ഇങ്ങനെ കുട്ടിച്ചോറാക്കി മാറ്റി അതിന്റെ ചേറിൽ താമര വിരിയിച്ചവരാണ് നിങ്ങൾ. ആ നിങ്ങൾ പപ്പു എന്ന് കളിയാക്കി വിളിച്ചവൻ നടന്നു നീങ്ങിയ ദൂരം നിങ്ങൾക്കറിയാമോ? ഒന്നും രണ്ടുമല്ല, നാലായിരം കിലോമീറ്ററിലധികമാണത്. നാട് നീളെ റോഡ് ഷോ നടത്തുന്ന മോദിയെ കൊണ്ട് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ് ഇതേ രാഹുൽ ചെയ്തിരിക്കുന്നത്. അതായത് ജനാധിപത്യ രാജ്യത്തെ ജനങ്ങളെ കണ്ടും കേട്ടും കൊണ്ടും അറിഞ്ഞവനേക്കാൾ എന്ത് യോഗ്യതയാണ് നിങ്ങളുടെ മോദിയോട് സംവദിക്കാൻ വേണ്ടത്? ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മോദിയുടെ സ്ഥാനം എന്ത് എന്ന് പോലും അറിയാതെ നട്ടം തിരിയുമ്പോൾ അമിത്ഷായ്ക്ക് വേണ്ടി പിന്നാമ്പുറത്ത് പണികൾ നടത്തുമ്പോൾ ആരാണ് ഈ മോദി എന്നേ ചോദിക്കാനുള്ളൂ. ജൂൺ നാല് കഴിഞ്ഞാൽ ഇതേ ബി ജെ പിക്കാർ പോലും പറയും ഭാരതത്തിന്റെ മുൻ പ്രധാനമന്ത്രി എന്ന്. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് മോദിയോട് ഏറ്റുമുട്ടാൻ രാഹുൽ യോഗ്യനാണ്? സത്യം പറഞ്ഞാൽ രാഹുലിനോട് ഏറ്റുമുട്ടാൻ മോദിക്കാവുമോ എന്നുള്ളതാണ്. ഇല്ല എന്നതാണ് വാസ്തവം. ഇത്രയും പറയാൻ കാരണം തുറന്ന സംവാദത്തിനുള്ള ക്ഷണം സ്വീകരിച്ച കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ പരിഹസിച്ചു കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം സംവാദത്തിൽ പങ്കെടുക്കാൻ ആരാണ് രാഹുൽ ഗാന്ധി എന്നാണ് സ്മൃതി ചോദിക്കുന്നത്. അതിനാണ് ഈ ഉത്തരം. മോദിയുടെ നിലയ്ക്കൊത്ത് സംവാദത്തിൽ പങ്കെടുക്കാനുള്ള എന്ത് കഴിവാണ് രാഹുലിനുള്ളത് എന്ന് തുടങ്ങിയ ചോദ്യങ്ങളാണ് അവർ ഉയർത്തിയത്. പിഴച്ചുപോയ കാലത്ത് രാഹുലിനെതിരെ ഒന്ന് വിജയിച്ചു എന്ന യോഗ്യത ചോദിച്ചാൽ സ്മൃതി ഇറാനി നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ്? പ്രധാനമന്ത്രിയുമായി സംവാദം നടത്താൻ വേണ്ടി മാത്രം ആരാണ് രാഹുൽ ഗാന്ധി എന്നായിരുന്നു തേജസ്വി സൂര്യയുടെ ചോദ്യം. സമൂഹ മാധ്യമമായ എക്സിലൂടെയായിരുന്നു തേജസ്വിയുടെയും പ്രതികരണം. അവരോടൊക്കെ പറയാൻ ഒന്നേയുള്ളൂ, രാഹുൽ ഈ ഇന്ത്യ രാജ്യത്തിന്റെ, ഈ ജനാധിപത്യ മതേതര രാജ്യത്തിന്റെ രാജകുമാരനാണ്.